P V Anvar M L എയുടെ വാർത്താ സമ്മേളനം. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അദ്ദേഹം രാജിവെക്കില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എം എൽ എ സ്ഥാനം. അദ്ദേഹം എം എൽ എ ആയി തുടരും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇടയ്ക്ക് ഒരു മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന മറുപടിയുണ്ട്, അതിന് ഞാൻ നിയമസഭയിൽ ഉണ്ടായിട്ട് വേണ്ടേ എന്ന്. അത് അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കും എന്നതിനെക്കുറിച്ചല്ല എന്നും എന്നെ കേസിൽ കുടുക്കി പോലീസ് അറസ്റ്റ് ചെയ്യും, അത് മനസ്സിൽ കണ്ടാണ് പറഞ്ഞത് എന്നുമാണ് വിശദീകരണം. ഏതായാലും എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോഴും അദ്ദേഹം നിലമ്പൂരിൽ പൊതുയോഗം വിളിച്ച് ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കും എന്നും പറയുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, അദ്ദേഹത്തിന് ഇനി സി പി ഐ എമ്മിനോടൊപ്പം നിൽക്കാൻ കഴിയില്ല, സി പി ഐ എമ്മുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. സി പി ഐ എമ്മിൻ്റെ പാർലമെന്ററി പാർട്ടിയിൽ അദ്ദേഹത്തിൻ്റെ അംഗത്വം ഏത് നിമിഷവും പോകും, അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കും എന്ന കാര്യത്തിലും സംശയമേയില്ല. അത് അതിന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ട സമയം മാത്രമേ ബാക്കിയുള്ളൂ. എന്ന് വെച്ചാൽ P V Anvar M L A സ്വതന്ത്ര എം എൽ എ ആയി തുടരും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ തുടരാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. പി വി അൻവർ രാജിവെക്കണമെന്ന ആവശ്യം സി പി എം ഔദ്യോഗികമായി ഉയർത്താനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം രാജിവെക്കുമോ എന്ന ചോദ്യം ഉയരുന്നു. രാജിവെച്ചില്ലെങ്കിൽ അദ്ദേഹം സി പി ഐ എം അണികളുടെ, എൽ ഡി എഫിന്റെ പ്രവർത്തകരുടെ വോട്ട് വാങ്ങി ജയിച്ചു വന്നതിന് ശേഷം എൽ ഡി എഫിന് എതിരെ തിരിഞ്ഞു. എം എൽ എ ആയി തുടരാൻ ധാർമ്മികമായ അവകാശമില്ല, രാജിവെക്കണം എന്ന ആവശ്യമുയരും. ധാർമ്മികതയ്ക്ക് വേണ്ടി, രാഷ്ട്രീയത്തിലെ ധാർമ്മികതയ്ക്ക് വേണ്ടി നിൽക്കുന്ന പി വി അൻവറിന് രാജിവെക്കേണ്ടി വരും. പിടിച്ചു നിന്നാൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നു എന്ന വിമർശനവും അദ്ദേഹത്തിനെതിരെ ഉയരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പി വി അൻവറിന്റെ മുന്നിലുള്ള വഴി? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഒന്ന്, രാജിവെക്കുക എന്ന് തന്നെയാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കുക. അപ്പോൾ രണ്ടുണ്ട് കാര്യം. ധാർമ്മിക പ്രശ്നം ഉയർത്തി സി പി ഐ എം നേതൃത്വത്തിനെതിരെ, അദ്ദേഹം അണികൾക്കെതിരെ ഒരു കുറ്റവും പറയുന്നില്ല, സി പി ഐ എം നേതൃത്വത്തിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്ന ഉപജാപക സംഘത്തിന് എതിരെ പ്രവർത്തിച്ചു, പ്രയത്നിച്ചു, അത് തുറന്നു പറഞ്ഞു. അതുകൊണ്ട് ഇതാ ധാർമ്മിക പ്രശ്നം ഉയർത്തി തന്നെ ഞാൻ രാജിവെക്കുന്നു എന്ന് പ്രഖ്യാപിക്കാം. കാരണം എൽ ഡി എഫിന്റെ എൽ ഡി എഫ് പ്രവർത്തകരുടെ പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം എം എൽ എ ആകുന്നത്. പി വി അൻവറിന് വേണ്ടി രാപ്പകലില്ലാതെ മണ്ഡലത്തിൽ പണിയെടുത്ത സി പി ഐ എമ്മിന്റെയും സി പി ഐയുടെയും ഇടതുപക്ഷ പാർട്ടികളുടെയും അണികളുണ്ട്. അവരോട് പറയാം, ഞാൻ ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കുന്നു എന്ന്. അങ്ങനെ രാജിവെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എം എൽ എ എന്ന പ്രിവിലേജ് കിട്ടില്ല എന്നർത്ഥം. ചീഫ് സെക്രട്ടറിക്ക് മുകളിലാണ് എം എൽ എയുടെ സ്ഥാനം. കേസ് വരാം, മീഡിയ അദ്ദേഹത്തെ പിന്നീട് ഒഴിവാക്കാം. കാരണം എം എൽ എ ആയി നിന്നുകൊണ്ട് പറയുന്ന അത്ര പ്രാധാന്യം മാധ്യമങ്ങൾ നൽകില്ല രാജിവെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് എം എൽ എ സ്ഥാനത്ത് തുടർന്നുകൊണ്ട് സി പി ഐ എമ്മിന്റെ ഭാഗമായി തുടർന്നുകൊണ്ട് അദ്ദേഹം ഇനിയും വാർത്താ സമ്മേളനം വിളിച്ചാൽ മാത്രമേ മാധ്യമങ്ങളിൽ ആ പ്രാധാന്യത്തോടെ വരികയുള്ളൂ. എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ അദ്ദേഹത്തിന് ആ പ്രാധാന്യം ലഭിക്കില്ല, ഈ പ്രിവിലേജ് കിട്ടില്ല എന്നർത്ഥം. എം എൽ എ എന്ന നിലയിലുള്ള പ്രിവിലേജ് കിട്ടില്ല എന്നർത്ഥം. അദ്ദേഹം ഇപ്പോൾ ആരോപിക്കുന്ന ആരോപണം തന്നെ കേസിൽ കൊടുക്കാൻ പോകുന്നു എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ എളുപ്പത്തിൽ കേസിൽ പ്രതിയാക്കാൻ കഴിയും. കൊടുക്കാനാണ് എന്ന ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ, അത് ശരിയാണെങ്കിൽ അത് എളുപ്പത്തിൽ കഴിയും. ആർക്കാണ് ഇദ്ദേഹത്തെ കേസിൽ കൊടുക്കേണ്ടത് അവർക്ക് അത് കൂടുതൽ എളുപ്പമാകും. അതിന് വഴിവെച്ച് കൊടുക്കുമോ pv anwar എന്നതാണ് അറിയാനുള്ളത്. രാജിവെച്ചില്ലെങ്കിലോ അദ്ദേഹത്തെ പുറത്താക്കും. പി വി അൻവറെ സി പി ഐ എമ്മിന്റെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാതെ, അദ്ദേഹം സി പി ഐ എം അംഗമല്ല, സി പി ഐ എമ്മിന്റെ ഒരു ഘടകത്തിലും അദ്ദേഹമില്ല, അനുഭാവി മാത്രമാണ്, സ്വതന്ത്ര എം എൽ എ ആണ്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ പാർലമെന്ററി പാർട്ടിയിൽ അദ്ദേഹമുണ്ട്, എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം അവിടെ അംഗമാണ്. അതുകൊണ്ട് തന്നെ ആ അംഗത്വത്തിൽ നിന്ന് ചിലപ്പോൾ പുറത്താക്കിയേക്കാം. അങ്ങനെ പുറത്താക്കുമ്പോൾ അദ്ദേഹം എം എൽ എ ആയി തുടരണമോ തുടരുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പുറത്താക്കിയാൽ രാജിവെക്കണമെന്ന ആവശ്യം സി പി ഐ എം ഉയർത്തുകയും ചെയ്യും. അങ്ങനെ വന്നാൽ അദ്ദേഹത്തിന് മുമ്പിലുള്ള മറ്റൊരു വഴി, രണ്ടാമത്തെ വഴി സ്വതന്ത്രനായി മത്സരിക്കുക എന്നതാണ്. ഇപ്പോൾ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, ചേലക്കരയിലും അതോടൊപ്പം തന്നെ പാലക്കാടും. അതോടൊപ്പം എത്രയും വേഗം ഇലക്ഷൻ നടക്കും നിലമ്പൂർ മണ്ഡലത്തിലും. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് സ്വതന്ത്രനായി മത്സരിക്കാം. ഇപ്പോഴത്തെ ഒരു ഇമേജ് വെച്ച് അദ്ദേഹത്തിന് സ്വതന്ത്രനായി മത്സരിച്ചാലും ജയിച്ചു വരാൻ കഴിയുന്ന അവസ്ഥയുണ്ട് എന്നാണ് നിലമ്പൂരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. അത് വെച്ച് രാജിവെച്ചതിന് ശേഷം അദ്ദേഹത്തിന് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചു വരാൻ കഴിയുന്ന രാഷ്ട്രീയ സ്ഥിതിയുണ്ട്. അങ്ങനെ സ്വതന്ത്രനായി തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും നിയമസഭയിലേക്ക് വരാൻ അവസരമുണ്ടാകും. സ്വതന്ത്ര എം എൽ എ ആയി നിയമസഭയിൽ തുടരാൻ കഴിയും. അവിടെ നിന്നുകൊണ്ട് ഭരണപക്ഷത്തിനെതിരെയും പ്രതിപക്ഷത്തിനെതിരെയും അദ്ദേഹത്തിന്റെ നിലപാട് തുറന്നു പറയാനും കഴിയും. അതാണ് മറ്റൊരു വഴി, രണ്ടാമത്തെ വഴി പി വി അൻവറിന്റെ മുന്നിലുള്ളത്. മറ്റൊന്ന് എന്ന് വെച്ചാൽ മൂന്നാമത്തെ വഴി അദ്ദേഹം മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോവുക എന്നതാണ്. മുസ്ലിം ലീഗിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് നിലമ്പൂർ മണ്ഡലം സെക്രട്ടറിയുടെ Facebook പോസ്റ്റ് വന്നിരുന്നു. അത് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ pv anwar തന്നെ പറയുന്നുണ്ട്. ആ Facebook പോസ്റ്റ് വന്ന ഉടനെ തന്നെ ലീഗിന്റെ മുതിർന്ന നേതാക്കൾ പറഞ്ഞു, ഞങ്ങളത് ആലോചിക്കുന്നേയില്ല, അപ്രസക്തമായ ചോദ്യമാണ്, ഒരിക്കലും പി വി അൻവറിനെ ലീഗിന്റെ ഭാഗമാക്കാൻ കഴിയില്ല, ലീഗിലേക്ക് എടുക്കില്ല എന്ന് പരസ്യമായി തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കളായ പി കെ കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമും പറഞ്ഞിട്ടുണ്ട്. ആരാണോ അങ്ങനെ പറഞ്ഞത് എന്ന് വെച്ചാൽ ഒന്നിച്ച് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞത് അത് മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക അഭിപ്രായമല്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ അഭിപ്രായം വന്ന ഉടനെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും പി എം എ സലാമിന്റെയും അഭിപ്രായം വന്ന ഉടനെ തന്നെ മുസ്ലിം ലീഗിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് Facebook പോസ്റ്റ് പിൻവലിച്ച് രക്ഷപ്പെട്ടിരുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിലേക്ക് പി വി അൻവറിനെ ക്ഷണിക്കില്ല എന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് പറയുകയായിരുന്നു മുസ്ലിം ലീഗ് നേതൃത്വം. പിന്നീട് കോൺഗ്രസിലേക്കോ, പഴയ കോൺഗ്രസ്സുകാരനാണ്. പഴയ കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് കെ പി സി സി പ്രസിഡന്റുമായി അടുത്ത ബന്ധമുണ്ട്. ഡി എസ് സി നേതാവായിരുന്നു, കെ മുരളീധരനുമായി ബന്ധമുണ്ട്. ആ ബന്ധം ഇപ്പോൾ തുടരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പഴയ കോൺഗ്രസ് കുടുംബമാണ്, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബമാണ്. അതുകൊണ്ട് കോൺഗ്രസിലേക്ക് തിരിച്ചു പോകും എന്ന വാർത്തകളും ഇടയ്ക്ക് വന്നിരുന്നു. അത്തരം ചർച്ചകൾ നടന്നിരുന്നു മാധ്യമങ്ങളിൽ. എന്നാൽ അപ്പോൾ തന്നെ മുൻ കെ പി സി സി പ്രസിഡന്റും യു ഡി എഫിന്റെ കൺവീനറുമായ എം എം ഹസൻ പരസ്യമായി പറഞ്ഞു, ഒരിക്കലും പി വി അൻവറിനെ കോൺഗ്രസിലേക്ക് എടുക്കില്ല, കോൺഗ്രസിൽ പി വി അൻവറിനെ വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകുകയും ചെയ്യില്ല. എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് അദ്ദേഹത്തിന് പോകാൻ കഴിയില്ല എന്നർത്ഥം. പിന്നീട് ഏതെങ്കിലും ചെറു പാർട്ടികളിലേക്ക് മാറുമോ, അങ്ങനെ മാറാൻ അദ്ദേഹം തയ്യാറാകുമോ എന്നറിയില്ല. പക്ഷേ സാധ്യത വളരെ വളരെ കുറവാണ്. മുസ്ലിം ലീഗായിരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യം, കോൺഗ്രസ് ആയിരിക്കും അദ്ദേഹത്തിൻ്റെ മറ്റൊരു ലക്ഷ്യം. ആ രണ്ട് ലക്ഷ്യവും ഇതോടുകൂടി അടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ വഴിക്ക് ചിന്തിക്കാൻ പോലും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പി വി അൻവറിന് കഴിയില്ല. അടുത്ത വഴി, നാലാമത്തെ വഴി രാഷ്ട്രീയം മതിയാക്കുക എന്നതാണ്. രാഷ്ട്രീയം മതിയാക്കുക എന്നത് പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അചിന്തനീയമാണ്, ഒരിക്കൽ നടക്കില്ല. കാരണം ഒരു പൊളിറ്റിക്കൽ കുടുംബത്തിലാണ്, രാഷ്ട്രീയ കുടുംബത്തിലാണ് അദ്ദേഹം ജനിക്കുകയും വളരുകയും ചെയ്തത്. രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ സിരകളിലുണ്ട്. അദ്ദേഹത്തിന്റെ പാരമ്പര്യം, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പാരമ്പര്യം സ്വാതന്ത്ര്യ സമര പാരമ്പര്യമാണ്. നെഹ്റുവുമായി അടുത്ത ബന്ധമുള്ള പാരമ്പര്യമാണ്. രാജീവ് ഗാന്ധിയുമായി അടുത്ത ബന്ധമുള്ള കുടുംബമാണ്. അങ്ങനെ വളരെ അടുത്ത ബന്ധം രാഷ്ട്രീയവുമായുമുണ്ട്. രാഷ്ട്രീയം കേട്ട് കണ്ട് വളർന്ന ആളാണ് പി വി അൻവർ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിലേക്കും അദ്ദേഹം പോകില്ല എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതുകൊണ്ട് അതും നടക്കാൻ പോകുന്നില്ല. അദ്ദേഹം രാഷ്ട്രീയത്തിൽ തന്നെ ഉണ്ടാകുകയും ചെയ്യും. എന്ന് വെച്ചാൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായി ഉണ്ടാകും. സ്വതന്ത്രനായി, നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ സ്വതന്ത്രനായി തന്നെ ഞാനിവിടെ ഉണ്ടാകും, ജനങ്ങളോടൊപ്പം ഉണ്ടാകും, സാധാരണക്കാരോടൊപ്പം ഉണ്ടാകും, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഞാൻ ഉണ്ടാകില്ല എന്ന നിലപാടിലായിരിക്കും അദ്ദേഹം എത്തുക. അതായിരിക്കും അദ്ദേഹത്തിൻ്റെ വഴി. അതായിരിക്കും ഞായറാഴ്ച വിളിച്ചു ചേർത്ത പൊതുയോഗത്തിൽ അദ്ദേഹം പ്രഖ്യാപിക്കുക. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, വലിയ തലവേദനയാണ് എൽ ഡി എഫിന്, സി പി ഐ എമ്മിന് ഇപ്പോൾ പി വി അൻവർ ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്ങനെ സി പി ഐ എം അതിൽ നിന്ന് കരകയറും എന്നത് വലിയ പ്രശ്നം തന്നെയാണ്. ഗൗരിയമ്മയെ പുറത്താക്കിയിട്ടുണ്ട്, എം വി രാഘവനെ പുറത്താക്കിയിട്ടുണ്ട്. ആ പാർട്ടിക്ക് എന്ത് പി വി അൻവർ എന്ന ചോദ്യമൊക്കെ ഉയർന്നു വരാം. പക്ഷേ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം എന്നുകൂടി സി പി ഐ എമ്മിന് വലിയ തലവേദന സൃഷ്ടിക്കും എന്ന കാര്യം സംശയമേയില്ല. എന്താണ് സി പി ഐ എമ്മിൻ്റെ അടുത്ത നീക്കം എന്നതാണ് ഇനി അറിയാനുള്ളത്.